ഹലോ, ഇന്നത്തെ വീഡിയോ മക്കളൊക്കെ സ്കൂളിൽ പോണ നേരത്തെ എൻ്റെ തിരക്കുകളാണ് കേട്ടോ. തിരക്കുകളോട് തിരക്കുകളാണ് രാവിലെ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എഴുന്നേറ്റ ചായയാണ് വെക്കുക. അപ്പോൾ ചായ ഹസ്ബൻഡ് കുളി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ചായ കുടിക്കുക. അപ്പോൾ ആദ്യം തന്നെ ചായ തിളപ്പിച്ച് വെക്കും. അതിന് ശേഷം നമ്മുടെ ചോറ് വെക്കും. ഞാൻ വെക്കുന്നതെന്ന് വെച്ചാൽ കുക്കറിൽ അരിയിട്ടിട്ട് ഒരു 5-8 വിസിലടിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വിസിലൊക്കെ മാറിയതിന് ശേഷം നമ്മുടെ കലത്തിലിട്ട് തിളപ്പിച്ച് വാർക്കുന്ന ചെയ്യാറ്. ഇത്ര നാൾ മോള് സ്കൂളിൽ പോയി അരമണിക്കൂർ കഴിഞ്ഞിട്ട് മോൻ പോവാറ്. ഈ കൊല്ലം തൊട്ട് രണ്ടുപേരും ഒരേ സമയത്താണ് സ്കൂളിൽ ഇറങ്ങുന്നത്, സ്കൂളിലേക്ക് പോകുന്നത്. അത് കാരണം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, രണ്ട് പേർക്കും കൂടിയിട്ടുള്ളതാവണ്ടേ. അത് കാരണം തിരക്കുകളോട് തിരക്കുകളാണ് കേട്ടോ എൻ്റെ രാവിലെ എന്ന് വെച്ചാൽ. അപ്പോൾ ഇന്ന് ബീറ്റ്റൂട്ട് ഉപ്പേരിയാണ് വെക്കുന്നത്. അപ്പോൾ ബീറ്റ്റൂട്ടൊക്കെ കഴുകി നമ്മുടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. അത് കാരണം ഞാൻ ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇതിനിടയിൽ രണ്ടുപേരും പോയി എഴുന്നേൽപ്പിക്കണം. 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് എടുക്കല അവരെ പണി. അപ്പോൾ മോൾക്ക് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അവൾ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കും. എന്നിട്ടൊരു 6:30 നേരത്തേക്ക് എടുക്കും. ഒരു 10 മിനിറ്റ് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കാനാണ് മടി അവളെ. പിന്നെ പുട്ടാണ് ഇന്നത്തെ പലഹാരം എന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ നാളികേരമൊന്നും സെപ്പറേറ്റ് ആക്കില്ല, ഇതിൽ കൂടെ തന്നെ കുഴയ്ക്കുകയാണ് ചെയ്യാറ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കും പുട്ടിനെ സോഫ്റ്റ് കിട്ടാനായിട്ട്. നമ്മുടെ വെളിച്ചെണ്ണയും നാളികേരമൊക്കെ ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ എന്നിട്ട് പുട്ടൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ പപ്പടം വറുക്കലാണ് കേട്ടോ. പുട്ടിനൊപ്പം ഏത് കറി ഉണ്ടെങ്കിലും അവർക്ക് പപ്പടം കൂടിയും വേണം. പപ്പടം ഇല്ലെങ്കിൽ ചോറും കഴിക്കില്ല, പുട്ടും കഴിക്കില്ല. അപ്പോൾ പപ്പടം രണ്ട് തരത്തിൽ വറുക്കണം. ഒന്ന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, പിന്നെ മറ്റേത് നീളത്തിൽ കീറിയിട്ടിട്ടുള്ള വറുക്കൽ പുട്ടിനൊപ്പം കഴിക്കാനായിട്ട്. അങ്ങനെ രണ്ട് തരത്തിൽ പപ്പടമൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ചോറും കറിയും പലഹാരങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ പാക്ക് ചെയ്ത് വെക്കണം. അങ്ങനെ രണ്ട് പേരെ ചോറും പാത്രത്തിലൊക്കെ ആക്കി ബോട്ടിലിൽ വെള്ളമൊക്കെ നിറച്ച് പപ്പടമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവർക്ക് ടൈം ടേബിൾ നോക്കിയിട്ട്, മോൾക്കല്ല മോൻക്ക് ടൈം ടേബിൾ നോക്കിയിട്ട് ബുക്കൊക്കെ ആഞ്ഞ് വെച്ച് ചോറും പാത്രമൊക്കെ ഞാൻ തന്നെ കേട്ടോ രണ്ടുപേരെ ബാഗിലൊക്കെ ആക്കി വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇവരെ പറഞ്ഞയച്ച് കഴിഞ്ഞാൽ ഭയങ്കര അലങ്കോലമായിട്ടാവും നമ്മുടെ അടുക്കള കിടക്കണേ. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കാലത്തെ തിരക്കെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത തിരക്കാണ് കേട്ടോ. അവരങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പതുക്കനെയാണ് അടുത്ത പണികളൊക്കെ. അപ്പോൾ കാലത്ത് ആ തിരക്ക് മാത്രമേ ഉള്ളൂ, പിന്നെ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ അടുക്കളയിൽ കയറാൻ വൈകിട്ട് മക്കൾ സ്കൂൾ വിട്ട് വരാനോട് കൂടിയിട്ട് കയറുള്ളൂ. ഇവിടെയൊക്കെ ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്, പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് അടുക്കള പണി അധികമില്ല. ഇനി പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുണി കഴുകലും തുടയ്ക്കലൊക്കെയുള്ള ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ കാലത്ത് മക്കൾക്ക് കൊണ്ടുപോകാൻ വെച്ച നമ്മുടെ ബീട്രൂട്ട് തോരല്ലേ, അത് കുറച്ചിരിക്കുന്നുണ്ട്. അത് മതി എനിക്ക് ഉച്ചക്കലേക്ക് ഊണ് കഴിക്കാനായിട്ട്. അതും മാങ്ങച്ചാറും പപ്പടമുണ്ട്. പിന്നെ ഉച്ചക്കലേക്കായിട്ട് വേറെ കറികളൊന്നും വെക്കാനില്ല. ഈ കറി വെച്ചിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കും. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട്. ഇനി അടുത്ത പണി മക്കൾ സ്കൂൾ വിട്ട് വരാനോട് കൂടിയിട്ട് ഇനി അടുക്കളയിൽ കയറുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ തിരക്ക് പിടിച്ച സ്കൂളിൽ പോണ നേരത്തെ തിരക്കുകളെന്ന് വെച്ചാൽ. ഓക്കെ.